സി പി എം കോട്ട തച്ചുടച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് മിന്നും വിജയം കിട്ടിയിരിക്കുകയാണ്. നഗരസഭാ അധ്യക്ഷ സ്ഥാനം സി പി എം നിരസിച്ചതിനെ തുടർന്ന് സ്വതന്ത്രമായിട്ട് മത്സരിച്ച ബിനു പുളിക്കക്കണ്ടത്തിന് മിന്നും വിജയം നേടിയിരിക്കുകയാണ്. ഒപ്പം ബിനുവിന്റെ മകൾ ദിയാ ബിനു, സഹോദരൻ ബിജു പുളിക്കക്കണ്ടം എന്നിവരും വിജയിച്ചു. നഗരസഭയിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളിലാണ് ഇവർ മത്സരിച്ചത്. ഇരുപത് വർഷമായിട്ട് കൗൺസിലറായ ബിനു ഒരു തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടും ഒരു തവണ സി പി എം സ്ഥാനാർത്ഥിയായിട്ടും രണ്ട് തവണ സ്വതന്ത്രനായിട്ടുമാണ് മത്സരിച്ചത്. കേരള കോൺഗ്രസുമായിട്ടുള്ള തർക്കങ്ങൾക്കൊടുവിലാണ് ബിനുവിനെ സി പി എം പുറത്താക്കിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പവും സജീവമായിട്ട് പ്രവർത്തിച്ച ആളാണ് ബിനുവിന്റെ സഹോദരൻ ബിജു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ട് ചെയ്തിരുന്നു. കന്യ മത്സരത്തിനിറങ്ങിയ ഇരുപത്തിയൊന്നുകാരി ദിയ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും ബി എ പഠനത്തിന് ശേഷം എം ബി എ പഠനത്തിലേക്കുള്ള ഒരുക്കത്തിലാണ്. നാൽപ്പത് വർഷം കേരള കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന പി വി സുകുമാരൻ നായർ പുളിക്കക്കണ്ടത്തിന്റെ മക്കളാണ് ബിനുവും ബിജുവും. നാല് ജില്ലകളിലായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേന്ദ്രങ്ങളിലാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വോട്ട് എണ്ണുന്നത്. എട്ട് മണിക്ക് പോസ്റ്റൽ വോട്ട് എണ്ണിയാണ് വോട്ടെണ്ണൽ തുടങ്ങിയത്. പോളിംഗ് ശതമാനം കുറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എഴുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു. സംസ്ഥാനത്ത് ആകെ രണ്ട് കോടി പത്ത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുപത്തി ഒന്ന് പേർ വോട്ട് രേഖപ്പെടുത്തി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ഡിസംബർ ഒൻപതിന് എഴുപത് ദശാംശം ഒൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഡിസംബർ പതിനൊന്ന് നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയാറ് ദശാംശം പൂജ്യം എട്ട് ശതമാനം പോളിംഗും രേഖപ്പെടുത്തി. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലായിരുന്നു ഡിസംബർ ഒൻപതിന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ രണ്ടാം ഘട്ടവും നടന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വയനാടാണ്. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് പത്തനംതിട്ടയിലും.